പ്രിയദർശനെയും ലിസിയെയും കോടതി വേർപെടുത്തി. ബന്ധം വേർപിരിഞ്ഞതോടെ ആശ്വാസമായെന്നും ദീർഘവും ദുർഘടവുമായ പാത ഇനിയിവിടെ അവസാനിക്കുകയാണെന്നും വിവാഹമോചനം അനുവദിച്ച കോടതി നടപടിക്ക് ശേഷം പുറത്തുവന്ന നടി ലിസിയുടെ പ്രസ്താവനയാണിത്. ഇരുപത്തിനാല് വർഷത്തെ വിവാഹബന്ധം ആ ബന്ധം ബന്ധനമായിരുന്നെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മക്കളുടെ ഭാവിക്കായി സുരക്ഷയ്ക്കായി ഒത്തുപോയെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള ശേഷി കുറഞ്ഞപ്പോൾ lissy നേരെ കോടതിയിലേക്കെത്തുകയായിരുന്നു. priyadarshan എന്ന ഭർത്താവിനെ ഇനി മതിയെന്നും ബന്ധം വേർപെടുത്തി തരണമെന്നും അപേക്ഷിച്ചുകൊണ്ട്. കോടതി അനവധി തവണ അനുനയ ചർച്ചകളും രഞ്ജിപ്പിനായുള്ള ശ്രമങ്ങളും നടത്തിയെങ്കിലും അവസാനം പരാജയപ്പെടുകയായിരുന്നു. അങ്ങനെ സംയുക്ത ഹർജി വാങ്ങി വിവാഹമോചന നടപടി പൂർത്തിയാക്കി. സെപ്റ്റംബർ ഇരുപതിനാണ് ഔദ്യോഗിക വിധി വരിക. സത്യത്തിൽ എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇനി അവശേഷിക്കുന്നത് ഔപചാരികത മാത്രം. lissy ശേഷവും പറയുന്നത്, അടുത്തിടെ മഞ്ജു വാര്യരും ദിലീപും അമലയും വിജയും ബോളിവുഡ് താരം ഹൃതിക് റോഷനും സൂസനും പിരിഞ്ഞു. ഇതെല്ലാം പരസ്പര സമ്മതത്തോടെയായിരുന്നു. അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമായിരുന്നെങ്കിലും അവർ പരസ്പരം ബഹുമാനിച്ചിരുന്നു. എന്നാൽ ഞങ്ങൾക്കിടയിലുള്ള ഭിന്നതകൾ ഇതിന് വിരുദ്ധമാണ്. വിവാഹമോചന നടപടികൾക്കിടയിലുണ്ടായ മോശം സമീപനം തന്നെ എടുത്താൽ മതി ഞങ്ങൾക്കിടയിലെ പൊരുത്തക്കേടുകളുടെ ഗുരുതര സ്വഭാവം വ്യക്തമാവാൻ എന്നുകൂടി പ്രസ്താവനയിൽ താരം പറയുന്നു. പിന്നെ ഇത്തരമൊരു ഘട്ടത്തിൽ കൂടെ നിന്ന മക്കൾക്കും അഭിഭാഷകർക്കും സുഹൃത്തുക്കൾക്കും ദൈവത്തിന് നന്ദി കൂടി പറയുന്നു. എൺപതുകളിലെ സ്വപ്നനായിക lissy. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.